ഉറപ്പുണ്ടെങ്കിൽ, നിനക്ക് നട്ടലിന് ഉറപ്പുണ്ടെങ്കിൽ പറ, കാണട്ടെ. നട്ടലിന് ഉറപ്പുണ്ടെങ്കിൽ പറ, എന്തെങ്കിലും ഒരു സാധനം നീ തെളിവുണ്ടെങ്കിൽ പറ. ധൈര്യം ഉണ്ടെങ്കിൽ, ധൈര്യം ഉണ്ടെങ്കിൽ നീ ധൈര്യം ഉണ്ടെങ്കിൽ പറ.
നമസ്കാരം. കഴിഞ്ഞ ദിവസം പറവൂരിൽ നടന്ന പെൺ പ്രതിരോധം എന്ന പരിപാടിയിൽ റിനി ആൻ ജോർജ് എന്ന യുവനടിയെ ഉൾപ്പെടുത്തിക്കൊണ്ട് സി പി എം സംഘടിപ്പിച്ച ആ പൊറാട്ട് നാടകം പൊളിച്ചടുക്കുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ. സ്ത്രീകൾക്കെതിരായിട്ടുള്ള സൈബർ ആക്രമണങ്ങളും സ്ത്രീകൾക്കെതിരായി സമൂഹത്തിൽ നടക്കുന്ന അധിക്ഷേപങ്ങളും ഇരയാക്കലുകളുമൊക്കെ മുൻനിർത്തിക്കൊണ്ട് ഇതിനെതിരെയുള്ള ഒരു കൂട്ടായ്മ എന്ന തരത്തിലായിരുന്നു പെൺ പ്രതിരോധം എന്ന പരിപാടി സി പി എം പറവൂരിൽ സംഘടിപ്പിച്ചത്. കെ ജെ ഷൈൻ ടീച്ചർക്കെതിരായി നടന്ന സൈബർ ആക്രമണത്തെ മുൻനിർത്തിക്കൊണ്ടായിരുന്നു പറവൂരിൽ ഇത്തരത്തിലൊരു കൂട്ടായ്മ ഇവർ സംഘടിപ്പിച്ചത്. കൃത്യമായും ഇതിന്റെ ലക്ഷ്യം എന്താണ് എന്ന് മലയാളികൾക്ക് നന്നായി മനസ്സിലാകും. പറവൂരിൽ സതീശനെതിരെ കൃത്യമായും മാസ്റ്റർ പ്ലാനിങ്ങോടുകൂടി തന്നെ അരങ്ങേറിയ ഒരു നാടകമായിരുന്നു ഇത് എന്ന് വ്യക്തം. ഇതിന് ഉദ്ഘാടകയായത് കെ കെ ശൈലജ ടീച്ചറാണ്. കെ ജെ ഷൈൻ അടക്കമുള്ള പലരും ഈ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. ഇതിന്റെ ഹൈലൈറ്റ് എന്താണ് എന്ന് ചോദിച്ചാൽ കൃത്യമായും നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും, അത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ച നടി റിനി ആൻ ജോർജിന്റെ സാന്നിധ്യം തന്നെയായിരുന്നു. റിനിയെ പോലെയുള്ള പെൺകുട്ടികൾ സി പി എമ്മിനകത്തേക്ക് കടന്നു വരണമെന്നാണ് തന്റെ ആഗ്രഹമെന്ന് പറഞ്ഞുകൊണ്ട് കെ ജെ ഷൈൻ ടീച്ചർ കൃത്യമായും റിനിയെ സി പി എമ്മിലേക്ക് സ്വാഗതം ചെയ്യുകയുമുണ്ടായി. ഇതിന് പിന്നാലെ നടന്ന ചർച്ചകളിൽ കൃത്യമായും വരുന്ന തിരഞ്ഞെടുപ്പിൽ റിനിയെ പാലക്കാടോ അല്ലെങ്കിൽ പറവൂരോ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാക്കും എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യുവ നേതാവിനെതിരെ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രാഷ്ട്രീയ കേരളത്തെ ഇളക്കിമറിച്ച താരമായ വ്യക്തിയാണ് റിനി ആൻ ജോർജ്. ഇപ്പോൾ സി പി എം സംഘടിപ്പിച്ച പരിപാടിയിൽ കൃത്യമായും കെ കെ ശൈലജ ടീച്ചർക്കും കെ ജെ ഷൈനിനുമൊപ്പം റിനി ആൻ ജോർജ് കൂടി കടന്നു വരുമ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള കൃത്യമായ പ്ലാനിംഗ് തന്നെയാണ് സി പി എം മുന്നോട്ട് വെക്കുന്നത് എന്ന് വ്യക്തമാവുകയാണ്. ഈ ചടങ്ങിനിടയിൽ തന്നെ റിനി പറയുകയുണ്ടായി, താൻ ഭയത്തോടു കൂടിയാണ് ഈ വേദിയിൽ നിൽക്കുന്നത് എന്നും താൻ ഈ വേദിയിൽ പങ്കെടുത്തതിന്റെ പേരിൽ അടുത്ത ദിവസങ്ങളിൽ വരാവുന്ന ആക്രമണങ്ങൾ തന്നെ ഭയപ്പെടുത്തുന്നുണ്ട് എന്നും അവർ ആ വേദിയിൽ തന്നെ പറഞ്ഞിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ, അതായത് തൊട്ടടുത്ത ദിവസം തന്നെ തനിക്ക് നേരെ സൈബർ ആക്രമണങ്ങൾ ഈ പേരിൽ നടക്കുന്നുവെന്നും ഇനിയും തന്നെ പ്രകോപിപ്പിച്ചാൽ താൻ പലതും തുറന്നു പറയുമെന്നും അങ്ങനെ തുറന്നു പറയുകയാണ് എങ്കിൽ അത് കോൺഗ്രസ് നേതൃത്വത്തിന് താങ്ങാനാവുന്നതായിരിക്കില്ല എന്നും വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് വീണ്ടും റിനി ആൻ ജോർജ് രംഗത്ത് വന്നിരുന്നു. കോൺഗ്രസിനകത്ത് നടക്കുന്ന പല കാര്യങ്ങളും തനിക്കറിയാമെന്നും താനത് തുറന്നു പറഞ്ഞു തുടങ്ങിയാൽ നേതൃത്വത്തിന് അത് താങ്ങാൻ കഴിയില്ല എന്നുമായിരുന്നു റിനിയുടെ ഭീഷണി. റിനിയുടെ ഈ ഭീഷണി പ്രസംഗത്തിന് പിന്നാലെ തന്നെ രാഹുൽ ഈശ്വർ റിനിക്കുള്ള കൃത്യമായ മറുപടിയുമായി രംഗത്ത് വരികയുണ്ടായി.
ആരെയാണ് നീ ഇത്തരത്തിൽ പേടിപ്പിക്കുന്നത് എന്നും റിനി കണ്ട പാവാടയാണുങ്ങളല്ല ഞങ്ങളെന്നും നട്ടെല്ലുണ്ടെങ്കിൽ നീ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയൂ എന്നും കൃത്യമായി ഭീഷണി ഉയർത്തിക്കൊണ്ട് തന്നെയായിരുന്നു രാഹുലിന്റെ ചുട്ട മറുപടി. ഇതിനൊപ്പം രാഹുൽ ഈശ്വർ ചില പ്രധാന കാര്യങ്ങൾ കൂടി കൂട്ടിച്ചേർക്കുകയുണ്ടായി. അതായത് റിനി ആൻ ജോർജ് കോൺഗ്രസിലെ തന്റെ പ്രിയപ്പെട്ട ചില നേതാക്കൾക്ക് വേണ്ടി പല രഹസ്യങ്ങളും മറച്ചു വെച്ചു എന്നാണ് റിനി ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. കൃത്യമായും ഒരു കുറ്റകൃത്യം മറച്ചു വെക്കുക എന്ന് പറയുന്നത് കുറ്റം ചെയ്തെന്നതിന് തുല്യമായി ശിക്ഷാർഹമായ നടപടിയാണ്. അങ്ങനെയെങ്കിൽ റിനി ആൻ ജോർജ് അത്തരത്തിലൊരു ക്രൈം മറച്ചു വെച്ചു എന്ന് പറയുന്നത് തന്നെ അവർക്കെതിരെ പരാതി കൊടുക്കാവുന്ന അല്ലെങ്കിൽ നടപടിയെടുക്കാവുന്ന തെറ്റാണ്. എന്തായാലും ഇതിനെല്ലാമുള്ള കൃത്യമായ മറുപടി തന്നെയാണ് രാഹുൽ ഈശ്വർ കൊടുത്തിരിക്കുന്നത്. ഇത്തരത്തിൽ അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങളുമായി ഇനി ഏതെങ്കിലും ഒരു യുവാവിന് നേരെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾക്ക് നേരെ റിനി ആൻ ജോർജിന് ഒരു പരാതിയുമായി രംഗത്ത് വരികയാണ് എങ്കിൽ, അതായത് ഇത്തരത്തിലൊരു വ്യാജ പരാതിയുമായി ഇനിയും റിനി രംഗപ്രവേശം ചെയ്യുകയാണ് എങ്കിൽ കൃത്യമായും നിയമ നടപടികളിലൂടെ റിനിയെ ജയിലിൽ കിടത്തിയിരിക്കുമെന്ന് വെല്ലുവിളിക്കുകയാണ് രാഹുൽ ഈശ്വർ. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന നേതാവിനെതിരെ കൃത്യമായ അടിസ്ഥാനങ്ങളില്ലാത്ത ആരോപണങ്ങൾ ഉയർത്തിവിട്ടിട്ട് അവസാനം തനിക്ക് പരാതിയില്ല എന്ന് പറഞ്ഞൊഴിഞ്ഞു മാറിയ റിനി ഇനിയും മറ്റൊരാൾക്കെതിരെ ഇത്തരത്തിലൊരു പരാതിയുമായി രംഗത്ത് വന്നാൽ എന്ത് സംഭവിക്കും എന്നതിന്റെ തെളിവ് തന്നെയാണ് രാഹുൽ ഈശ്വറിന്റെ വീഡിയോ. രാഹുൽ ഈശ്വറിനെതിരെയും റിനി സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന തരത്തിൽ പരാതി കൊടുക്കുകയുണ്ടായി. അതിനെ കൃത്യമായും നേരിടുകയും റിനിക്കെതിരെ തന്റെ സമയം നഷ്ടപ്പെടുത്തിച്ചതിനും തന്റെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന പേരിൽ രാഹുൽ ഈശ്വറിനെതിരെയും റിനി ആൻ ജോർജ് പരാതി നൽകിയിരുന്നു. എന്നാൽ കൃത്യമായി നിയമപരമായി തന്നെയാണ് രാഹുൽ ഈശ്വർ ഇതിനെ നേരിട്ടത്. റിനി ആൻ ജോർജ് തനിക്കെതിരെ വ്യാജ പരാതി കൊടുത്തതിനെതിരെ കൃത്യമായും നിയമപരമായി വകുപ്പുകൾ മുൻനിർത്തിക്കൊണ്ട് രാഹുൽ ഈശ്വർ യുദ്ധത്തിനിറങ്ങുകയായിരുന്നു. ഈ പരാതിയിൽ വനിതാ സെൽ രാഹുൽ ഈശ്വറിന്റെ പരാതി പരിഗണിച്ചുകൊണ്ട് റിനി ആൻ ജോർജിനെ വിളിപ്പിച്ചിട്ടുമുണ്ട്. നാളെ, അതായത് ഒക്ടോബർ അഞ്ചാം തീയതിയാണ് റിനി ആൻ ജോർജിനോട് തിരുവനന്തപുരം വനിതാ സെൽ രാഹുലിന്റെ പരാതിയിൽ ഹാജരാകാനായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ഇനിയും വ്യാജ പരാതികളുമായി മുന്നിട്ടിറങ്ങിയാൽ റിനി ആൻ ജോർജിനെ ജയിലിൽ കിടത്തുമെന്ന് ആവർത്തിച്ചുകൊണ്ടാണ് രാഹുൽ ഈശ്വർ തന്റെ വീഡിയോ അവസാനിപ്പിച്ചിരിക്കുന്നത്.
ഇനി രണ്ട്, റിനി ഓർത്തു വെച്ചോ, ഏതെങ്കിലും ഒരു പുരുഷനെതിരെ തെളിവില്ലാതെ വ്യാജ പരാതിയാണ് ഉന്നയിക്കുന്നതെങ്കിൽ നിന്റെ പുറകെ നടന്ന് നിന്നെ ജയിലിലാക്കും ഞാൻ. മറക്കരുത്, നീ ജയിലിൽ പോവും, ഉറപ്പിച്ചോണ്ട് മാത്രം പറഞ്ഞാൽ മതി. സി പി എം സർക്കാർ ഇന്നല്ലെങ്കിൽ നാളെ മാറും, എല്ലാ കാലത്തും ഒന്നും രക്ഷിക്കില്ല. അല്ലെങ്കിൽ ഇവിടെ ഹൈക്കോടതിക്കും സുപ്രീം കോടതിയും ഒക്കെ ഉണ്ട്. നീ ഏതെങ്കിലും ഒരു ആണിനെതിരെ ഒരു കള്ളപ്പരാതി പറയുകയാണെങ്കിൽ നിന്നെ ജയിലിലാക്കിയിട്ട് ഞാൻ തിരിച്ചു കയറും, ഓർത്തു വെച്ചു.